ആ, മദ്യപിച്ച് സ്വകാര്യ ബസ് ഓടിച്ച ഡ്രൈവറെ വളാഞ്ചേരി പോലീസ് പിടികൂടിയിരിക്കുന്നു. ആ, യാത്രക്കാരുടെ പരാതിയിലാണ് ഡ്രൈവറെയും ബസ്സും ആ, വളാഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സും ഡ്രൈവർ തൃശൂർ സ്വദേശി ഏ, സനീഷിനെയുമാണ് വളാഞ്ചേരി പോലീസ് ഏ, കസ്റ്റഡിയിലെടുത്തത്. അപകടകരമായ രീതിയിൽ ബസ് ഓടിച്ചതിനെ തുടർന്നാണ് യാത്രക്കാർ പരാതി നൽകുകയായിരുന്നു. ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവമുണ്ടായത്. യാത്രക്കാർ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് പരാതിപ്പെട്ടതിനെ തുടർന്ന് വളാഞ്ചേരിയിൽ വെച്ചാണ് ഈ ബസ്സും ബസ്സിനെയും അതുപോലെ തന്നെ ഡ്രൈവറെയും ഏ, പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഏ, പരിശോധനയിൽ ഡ്രൈവർ മദ്യം കഴിച്ചതായി തെളിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
എല്ലാ പൈസ കൊടുക്കണ്ട.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.